നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു നാടിനെ ഭൂപടത്തിൽ നിന്നു തന്നെ മായ്ച്ചു കളഞ്ഞ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഇന്നേക്ക് ഒരാണ്ട് തികയുകയാണ്. പോയ വർഷവും നമ്മൾ കണ്ടത് വാക്കുകൾ ജലരേഖയാകുന്ന കാഴ്ച മാത്രമാണ്. ഉരുൾപൊട്ടലിന് പിന്നാലെ മലവെള്ളപ്പാച്ചിൽ പോലെ വന്ന വാഗ്ദാനങ്ങൾ ആരുമറിയാതെ മൺമറഞ്ഞിരിക്കുന്നു. ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായ നാനൂറ്റി രണ്ട് കുടുംബങ്ങളും ഇപ്പോഴും താൽക്കാലിക കെട്ടിടത്തിൽ തന്നെയാണ് അന്തിയുറങ്ങുന്നത്. പുനരധിവാസം എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാരിന് വെറും ആയിരം ചതുരശ്ര മീറ്റർ വീട് നിർമ്മിച്ചു നൽകാൻ ഒരു വർഷം പോരാതെ വന്നിരിക്കുന്നു. ഇതുവരെ നിർമ്മിച്ചു തീർത്ത വീടിന്റെ എണ്ണം ചോദിച്ചാൽ ഉത്തരം വട്ടപൂജ്യമായിരിക്കും. സാമ്പത്തിക സഹായത്തിലൂന്നിയായിരുന്നു കേന്ദ്രത്തിന്റെ വാഗ്ദാനങ്ങൾ. പണമില്ലാത്തതിന്റെ പേരിൽ ഒന്നും മുടങ്ങില്ലെന്ന് ചൂരൽമലയുടെ ഇടറിയ മണ്ണിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി narendramodi പ്രഖ്യാപിച്ചപ്പോൾ നാടൊന്നടങ്കം അത് നെഞ്ചിലേറ്റിയിരുന്നു. എന്നാൽ വയനാടിനായി പ്രത്യേക പാക്കേജ് പ്രതീക്ഷിച്ച കേരളത്തിന് നയാ പൈസ പോലും കേന്ദ്രത്തിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചില്ല. കിട്ടിയത് വെറും അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് കോടിയുടെ വായ്പകൾ മാത്രം. ഉരുളുറപ്പുകൾ വെറും വാക്കുകളാകുമ്പോൾ ഉറ്റവരും ഉടയവരും സർവവും നഷ്ടപ്പെട്ട ആ കുടുംബങ്ങൾ ഇപ്പോഴും താൽക്കാലിക കേന്ദ്രങ്ങളിൽ അഭയാർത്ഥികളാണ്. സ്വന്തമായ ഒരു വീടിനായി അവർ കാത്തിരിപ്പ് തുടരുകയാണ്. നനച്ചിരിക്കാതെ നഷ്ടപ്പെട്ട കിടപ്പാടത്തിന് പകരമാകില്ലെങ്കിൽ കൂടി.